ശ്രീകൃഷ്ണപുരം സെന്റ് ഡൊമിനിക് സ്കൂളിലെ വിദ്യാർത്ഥിയുടെ ആത്മഹത്യയിൽ കേസെടുത്ത് ബാലാവകാശ കമ്മീഷൻ. ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിനി ആത്മഹത്യ ചെയ്ത സംഭവത്തിലാണ് ബാലാവകാശ കമ്മീഷൻ കേസെടുത്തത്.
ഇന്നലെ രണ്ട് അധ്യാപകരെ കൂടി പുറത്താക്കുകയും സ്കൂൾ PTA പുനഃസംഘടിപ്പിക്കുകയും ചെയ്തു. കുട്ടിയുടെ ആത്മഹത്യാക്കുറിപ്പ് കൂട്ടുകാർ പോലീസിനു കൈമാറി. സെന്റ് ഡൊമിനിക് സ്കൂളിലെ അധ്യാപകരായ അർച്ചന മുരളീധരൻ, ആർ അമ്പിളി എന്നിവരെയാണ് ഇന്നലെ പുറത്താക്കിയത്. പ്രിൻസിപ്പൽ ഉൾപ്പെടെ മൂന്ന് പേരെ കഴിഞ്ഞ ദിവസം പുറത്താക്കിയിരുന്നു. നോട്ട് പുസ്തകത്തിന്റെ പിൻഭാഗത്ത് കുട്ടി എഴുതിയ ആത്മഹത്യാക്കുറിപ്പിൽ ചില അധ്യാപകരുടെ പേരുണ്ടെന്നാണ് വിവരം. ഇതു സംബന്ധിച്ച് സുഹൃത്തുക്കൾ മൊഴി നൽകി. തിങ്കൾ മുതൽ ക്ലാസ് ആരംഭിക്കാനും പ്രത്യേക അസംബ്ലി ചേർന്ന് അനുശോചനം അർപ്പിക്കാനും മാനേജ്മെന്റ് പ്രതിനിധികളും അധ്യാപകരും വിദ്യാർത്ഥിനിയുടെ വീട് സന്ദർശിക്കാനും സാമ്പത്തിക സഹായം കൈമാറാനും തീരുമാനിച്ചിട്ടുണ്ട്. പ്രിൻസിപ്പലിന്റെയും അധ്യാപകരുടെയും കുട്ടിയുടെ സുഹൃത്തുക്കളുടെയും മൊഴിയെടുത്ത് അന്വേഷിക്കുമെന്നും അതിനനുസരിച്ചായിരിക്കും തുടർ നടപടികളെന്നും പോലീസ് അറിയിച്ചു. സി രാമദാസ് അധ്യക്ഷനായും ചിത്ര രാജേഷ് ഉപാധ്യക്ഷയായും 23 അംഗങ്ങളുമായി പുതിയ PTA committee രൂപീകരിച്ചു. സ്കൂളിൽ മുഴുവൻ സമയ കൗൺസിലറുടെ സേവനം ലഭ്യമാക്കും. അധ്യാപകർക്കും കൗൺസിലിംഗ് നൽകും. പരാതികൾ പരിഹരിക്കാൻ രക്ഷിതാക്കൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവരുൾപ്പെട്ട കമ്മിറ്റിയുണ്ടാക്കും. പരാതിപ്പെട്ടി സ്ഥാപിക്കാനും എല്ലാ ആഴ്ചയും ഇത് പരിശോധിക്കാനും തീരുമാനിച്ചു. എല്ലാ പ്രവൃത്തി ദിവസങ്ങളിലും പ്രിൻസിപ്പലിനെ കാണാൻ അവസരമുണ്ടാക്കും. മാർക്കിന്റെ പേരിലുള്ള ക്ലാസ് മാറ്റിയിരുത്തൽ ഇനി മുതൽ ഉണ്ടാവില്ലെന്നും മാനേജ്മെന്റ് ഉറപ്പു നൽകി.
ഒരു അവസരം കൂടി സൺഡേ ഞങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പിന്നെ സെന്റ് ഡൊമിനിക്കിന്റെ സൺഡേ ആണ് ഞങ്ങൾ തീരുമാനിച്ചിട്ടുള്ളത്. പിന്നെ ഇത്രയും നാൾ പോലെയല്ല ഇനിയുള്ള PTA വരാൻ പോകുന്നത്. വളരെ ട്രാൻസ്പെറന്റ് ആയിട്ട് കുട്ടികളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും പിന്നെ അവരെ ഒരിക്കലും മെന്റലി ഹരാസ് ചെയ്യുന്ന ഒരു പ്രവൃത്തി ഇനി സ്കൂളിൽ നിന്ന് ഉണ്ടാവില്ല എന്ന് മാനേജ്മെന്റ് ഉറപ്പ് നൽകിയിട്ടുണ്ട്. അങ്ങനെ വരുന്ന ഏത് ടീച്ചറാണെങ്കിലും ഏത് സ്റ്റാഫാണെങ്കിലും ഉടനടി നടപടി എടുക്കുമെന്നും മാനേജ്മെന്റ് ഞങ്ങളോട് അറിയിച്ചിട്ടുണ്ട്. നല്ലൊരു ഹെൽത്തി അറ്റ്മോസ്ഫിയർ ഇനി സെന്റ് ഡൊമിനിക് സ്കൂളിൽ ക്രിയേറ്റ് ആവും. നല്ല സ്കൂള് നമ്മുടെ കൂടെ.